അമ്പഴങ്ങ അച്ചാർ കണ്ടോ, നല്ല എണ്ണയെല്ലാം പൊങ്ങി കിടക്കുന്ന കണ്ടോ. അപ്പ ഓ കൈ പുള്ളി സുഹൃത്തുക്കളെ, ആക്രാന്തം. കപ്പ, മീൻ മുളകിട്ടത്, ഓ മുരിങ്ങിയ ഉണക്കമീൻ തിരിച്ചിടുക. എന്നിട്ട് അമ്പഴങ്ങ വായിലോട്ട്. ഓ അപ്പോൾ ചവരെ, ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ അമ്പഴങ്ങ അച്ചാറിടാം നമുക്ക്. അമ്പഴങ്ങ അച്ചാറെന്ന് പറയുമ്പോൾ നമ്മൾ വിൻസി ചേച്ചി തന്ന അമ്പഴങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് അച്ചാറിടാം. കുറച്ചേ ഉള്ളൂ അല്ലേ മേ?
ഉം, രണ്ട് മൂന്നെണ്ണം.
രണ്ട് മൂന്ന് മൂന്നാലഞ്ചെണ്ണേ ഉള്ളൂ. അത് നമുക്ക് റെഡിയാക്കാം. അതും നല്ല സൂപ്പർ ചെണ്ടങ്കപ്പ പുഴുങ്ങിയതും ഉണക്കമീൻ വറുത്തതും എന്റെ പൊന്നെ മോരും.
ആ,
സ്വർഗം മാമാ സ്വർഗം.
സ്വർഗം.
വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഏയ് നമ്മൾ ചേച്ചി തന്നെ ഇതെല്ലാം കൂടി ഇതിന്റെ അകത്ത് ഇടുവാണ്. ഞങ്ങളിപ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഇത് എന്നതാന്ന് കഴിച്ചു നോക്കാം. ഞാൻ കഴിച്ചു നോക്കട്ടെ.
പുളിയാണോ? ദേ അമ്പഴങ്ങ.
ഇതിന്റെ അകത്തൊരു കുരു കുരുവൊക്കെ ഉണ്ടേ, കൊള്ളാം. അതാ ചേച്ചിക്ക് കിട്ടിയ അതേ അതേപടി എനിക്കത് തന്നു വിട്ടേക്കും, പാവം.
മൊത്തത്തിൽ മൊത്തത്തിലിങ്ങ് തന്നു വിട്ടു.
ആ ഞാൻ കണ്ടെന്നേ വീഡിയോയ്ക്കകത്ത്. ഇത് അമ്മ പൊന്ന് പുഴുങ്ങിയെടുക്കും കേട്ടോ.
ഞാൻ നമുക്ക് അന്നേരം ഉപയോഗിക്കാനുള്ളത് കൊണ്ട് ഇത് പുഴുങ്ങിയെടുക്കണം.
ഇതെന്നാന്ന് വെച്ചാ ആ ആ
അല്ലാതെ നമുക്കിത് വെച്ചേക്കാനാണെങ്കിൽ നമ്മളിത് അരിഞ്ഞ് എണ്ണയ്ക്കകത്ത് ഇട്ട് വഴറ്റി അത് ശരിയാക്കി അവിടെ വെച്ചിട്ട് സാവകാശം എടുക്കാം.
ആ
ഇതിപ്പോൾ നമുക്ക് ഉടനെ യൂസ് ചെയ്യാനുള്ളത് കൊണ്ട് പുഴുങ്ങിയെടുക്കാം.
പുഴുങ്ങിയെടുക്കാം, വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. അയ്യോ എന്തോരം വെളുത്തുള്ളി നമ്മൾ പൊളിച്ചേക്കുന്നല്ലേ മേ.
അയ്യോ, അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്.
അച്ചാറിടാൻ വേണ്ടി കൈയെല്ലാം പൊട്ടി ഭയങ്കര പാടായിരുന്നു.
പോട്ടെ, കൈ ചിലത് അങ്ങോട്ട് പൊളിച്ച് കഴിയുമ്പോൾ കൈയുടെ തോല് ഫുള്ള് പോകുമായിരുന്നു.
പച്ചമുളകും കൂടെ എടുക്കാം കേട്ടോ. കുറച്ച് പീസ് ഇഞ്ചിയും കൂടെ ഇട്ടേക്കാം കേട്ടോ. ഇഞ്ചി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഒത്തിരി
ഇപ്പോൾ എടുക്കാനുള്ളതായതുകൊണ്ടാണ് നമ്മളിത് പുഴുങ്ങിയത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക എന്നായാലും. ഇത്രയും സീരിയൽ ഭ്രാന്തുള്ള ആരേലും ഉണ്ടെങ്കിൽ പറയണേ നിങ്ങളുടെ വീട്ടിൽ. കണ്ട പിന്നെ അമ്മക്കാട്ടിൽ സീരിയലാ.
അമ്മയെ കാട്ടിൽ
കുറച്ചല്ലേ ഉള്ളൂ, അങ്ങനെ മൂപ്പിക്കാം. സൂപ്പർ നമ്മുടെ പറമ്പിലെ കറിവേപ്പില.
പടക്കം പൊട്ടുന്ന പോലെ പൊട്ടുന്നത്. ക്രിസ്മസിന് വെറുതെ നമ്മൾ പടക്കം മേടിച്ച് പൈസ കളയുന്നു.
അതെ,
എണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ അത് കറിവേപ്പില ഇട്ടാൽ മതി.
സുഖമായിട്ട്.
ചളിയാണേ, എന്നാലും കേട്ടോണേ.
നിങ്ങൾ അച്ചാർ പൊടി മാത്രം ഇടുവാണേ, ഇച്ചിരി കാശ്മീർ പൊടി.
അച്ചാറ് പൊടി, ഇച്ചിരി കാശ്മീരി പറ്റാനുള്ളതേ ഉള്ളേ. ഇച്ചിരി വെള്ളം
ഇച്ചിരി നമുക്ക് ഇച്ചിരി വെള്ളം നമ്മൾ കൊടുക്കട്ടെ. ഉപ്പിടണം.
നല്ലവനെ, ഈ അരപ്പ് നല്ലവനെ വേഗം നല്ല പച്ച വായിക്കും കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക. എടുത്തിടാം. അപ്പം നമ്മുടെ അമ്പഴ ഓ നല്ല സൂപ്പർ അമ്പഴങ്ങ അച്ചാറ്.
അപ്പോഴേക്കും അച്ചാർ വരും.
ചാറില്ലേ
ഇത്തിരി അച്ചാർ വേണം നമുക്ക്, ഇച്ചിരി ചാറേ.
ചമറയിച്ച് അളിഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. സംഭവം കിടുക. നമ്മുടെ കപ്പ ചെണ്ടം പുഴുങ്ങ. കപ്പയൊന്നും ഉള്ളതല്ലെന്ന് ഓർക്കണ്ട അല്ലേ മാ? ഉണ്ടോ, നല്ല കിളിക്കുഞ്ഞു പോലെ കപ്പ കഴുകി.
ഉണ്ടോ?
മീൻ തേണ്ട ഇവിടെ വെള്ളം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഉപ്പ് പോവാൻ. നല്ല സൂപ്പർ കുറിച്ചിയാണ്, സൂപ്പർ കുറിച്ചി മീനാ.
എല്ലാവർക്കും പ്രഷറാ കേട്ടോ,
എന്നാ പറഞ്ഞേ?
എല്ലാവർക്കും പ്രഷറാ. അത് കാരണം വെള്ളം ഇട്ട് വെള്ളത്തിലിട്ട് ഉപ്പ് കളയട്ടെ കേട്ടോ.
ആ കുറിച്ചി മീൻ നല്ല സൂപ്പർ കുറിച്ചി മീനാന്ന് തോന്നുന്നല്ലേ?
നല്ല മീൻ.
നല്ല സുന്ദരനായി കുറിച്ചി മീൻ. വറക്കാൻ ഇത് കഴിഞ്ഞുള്ള സാധനമുള്ളേ.
ഇവനിത് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മരെ.
എനിക്കാണെങ്കിൽ കുട്ടൻ മീൻ അതൊക്കെ ഇഷ്ടം. ഇതിന് ഇതാ മുത്തിനും എല്ലാം ഈ ചെറുക്കൻ്റെ സ്വഭാവം അവക്കും.
അവിടെ ഇത് കണ്ടാ ഞാൻ പഠിച്ചത്.
ആ
കുറിച്ചുമീൻ വെട്ടുന്ന സുന്ദരി, വെട്ടുന്ന കാണുന്ന സുന്ദരൻ. മീൻ വെള്ളം മുഖത്ത് വീഴാതെ സൂക്ഷിച്ചു.
ഉണക്കമീൻ അമ്മ മുളകൊക്കെ തേച്ച് സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്. വറക്കാം. വാവ് ബാവ്.
ബൗ.
ഏ ഒരു കുഴപ്പമില്ല നിൽക്കുന്ന കേട്ടോ എൻ്റെ അമ്മ. ആ എന്നാ എൻ്റെ അമ്മയുടെ പനി പോയെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മസിലാ സുഹൃത്തുക്കളെ, ജിമ്മിൽ പൊക്കോണ്ടിരുന്ന. ഓ കുറിച്ച് മീൻ അങ്ങോട്ട് ഇട്ട് മുരിച്ച്
നല്ല വെളിച്ചെണ്ണ മൂക്കുന്ന മണം.
എൻ്റെ മോനെ. ഉരുളയ്ക്ക് വേണ്ട ഇതുപോലെ വറ്റൽമുളക് നീളത്തിൽ കീറിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അതും അതിൻ്റെ കൂടെ തന്നെ കിടന്നു അല്ലേ അമ്മ? മുരിയും. അമ്പഴങ്ങ അച്ചാർ കണ്ടോ, നല്ല എണ്ണയെല്ലാം പൊങ്ങി കിടക്കുന്ന കണ്ടോ. എന്നാ മണം അമ്മ ഉണക്കമീൻ വറക്കുമ്പോൾ.
നല്ല മീൻ, നല്ല
വാവ്. ഏ നല്ല ഉണക്കമീനാണേ.
നല്ല ഉണക്കമീനാണ്.
മോക്കൊരിച്ചിരി മീൻകറിയും മീൻ വറുത്തതും ഈ കാണുന്ന അച്ചാറും കൊടുത്തു വിടാൻ കാരണം ഒരു മനപ്രയാസം, മോന്ത തെളിയുന്നില്ല.
മോന്ത അങ്ങോട്ട് തെളിയുന്നില്ല.
ഓ മുരിഞ്ഞ ഉണക്കമീൻ തിരിച്ചിടുക.
മുരിഞ്ഞ പുളിച്ചിമീൻ തിരിച്ചിടുന്നു. അതിൻ്റെ കൂടെ മുളകും കൂടെ കിടന്ന് വേകുക കേട്ടോ. നമ്മുടെ കപ്പ ഇതിൻ്റെ അകത്തോട്ട് രണ്ട് മൂന്നെണ്ണം മതിയമ്മേ. ഓ, എന്നെ കപ്പയ പാല് പോലെ ഇത് കണ്ടോ. മച്ചമ്മരെ, എനിക്ക് കൺട്രോളില്ല. അപ്പം നമ്മൾ ഇത് റെഡിയാക്കി വെച്ച നമ്മുടെ സൂപ്പർ അമ്പഴങ്ങ അച്ചാറ് ഇങ്ങനെ എടുക്കുവാണ് കേട്ടോ. ഏ വേണ്ട കറിവേപ്പിലയൊക്കെ കിടക്കുന്ന കണ്ടോ. ആ ഒരു കഷ്ണം ഇങ്ങോട്ട് എടുത്ത് സൈഡിൽ നിന്ന് ഇങ്ങനെ പുളിവെള്ളം തെറിക്കും വായിന്ന്. ഇച്ചിരി ഗ്രേവിയും കൂടി ഇങ്ങനെ ഒഴിച്ച് ഇതേ പൊന്നെ ഉണക്കമീനും ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഉണക്കമീൻ വെക്കുന്നു. ഒരു മുളകും വെയ്. ആ മുളകുണ്ട് കേട്ടോ. ഓ ആ ഉണക്കമീന്, കപ്പ, വേണ്ട അമ്പഴങ്ങ അച്ചാറ്.
കിട്ടിയോ മുളക്?
എന്നിട്ട് ഇതിങ്ങനെ കപ്പയിൽ കുതിർക്കണം. പൊന്നെ തിന്നടാ ഇതിന്ന്. ദേ ഇങ്ങനെ അങ്ങോട്ട് മുക്കി ഫുള്ള് മുക്കണം. ഓ
വാവ്.
എന്നിട്ട് അമ്പഴങ്ങ വായിലോട്ട്. ഓ ഉണക്കമീന് കുറച്ച് നുള്ളി എടുത്തിട്ട്, നല്ല ചൂടാ കേട്ടോ, നുള്ളി എടുത്തിട്ട് ഒരു മുളകും ഇങ്ങനെ ഉണക്കമീൻ്റെ അകത്ത് വെച്ചിട്ട് കുറച്ച് കപ്പയും കൂടെ ഇങ്ങനെ വെക്കുക. അരെ ഒരു ബിരിയാണിക്കും ഒരു അൽഫാമിനും ഈ ടേസ്റ്റ് കിട്ടുകയില്ല. ഇങ്ങനെ ഒച്ച കേൾക്കണേ.